ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. വലിയ പ്രോജക്റ്റ് അല്ല, സാധാരണക്കാർക്കുള്ള ചെറിയ പ്രൊജക്റ്റ്. ഇത് അറിയാവുന്നവർക്കല്ല, അറിയാത്തവർക്കുള്ള ഒരു വീഡിയോ ആണിത്. പല ആളുകളും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഞാൻ ഏത് പാനലാ വാങ്ങേണ്ടത്, ഏത് ബാറ്ററിയാ വെക്കേണ്ടത്, ഏത് ഇൻവെർട്ടറാ വെക്കേണ്ടതെന്നൊക്കെ ചോദിക്കും. അപ്പൊ അവർക്കുള്ള ചെറിയ ജനറൽ നിർദ്ദേശങ്ങളാണ്. നിങ്ങളെ വീട്ടിൽ ഒരു പക്ഷേ നേരത്തെ നിങ്ങൾക്ക് ഒരു ഇൻവെർട്ടറും ബാറ്ററിയും നേരത്തെ ഉണ്ടാകും. ഇവിടുന്ന് തുടങ്ങാം നമുക്ക്. സോളാറിന്റെ മുൻപ് ആദ്യം വീട്ടിൽ ഇൻവെർട്ടറും ബാറ്ററിയും ഉള്ളവർക്ക് എങ്ങനെ സോളാർ ആക്കുക എന്നാണ് ഞാൻ ആദ്യം പറയുന്നത്. അപ്പൊ നിങ്ങളെ വീട്ടിലുള്ള ഇൻവെർട്ടർ എത്ര വാട്ട്സ് ആണ് എന്ന് അറിയേണ്ട ആവശ്യമില്ല. ഒരുപാട് ആൾക്കാർ പറയും എൻ്റെ ആയിരം വാട്ട് രണ്ടായിരം വാട്ട് അത് ഞാൻ സോളാർ ആക്കുമോ, അങ്ങനെയൊന്നുമല്ല. നിങ്ങളെ വീട്ടിലെ ഇൻവെർട്ടറിൽ കണക്ട് ചെയ്ത ബാറ്ററി എത്ര വാട്ട്സ് ആണ് അല്ലെങ്കിൽ എത്ര ആംബിയർ ആണ് കണ്ടാൽ ഒന്ന് അറിഞ്ഞാൽ മതി. അപ്പൊ ഈ ഇരിക്കുന്ന എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ് നൂറ് ആംബിയർ, കുറച്ച് പഴയ മോഡലാണ്, നൂറ് ആംബിയറിന്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട്. ഇത് ടോട്ടൽ ഒരു ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് ഉണ്ടാവും. അതെങ്ങനെ കിട്ടിയേ? നൂറ് ആംബിയറെ ഗുണിക്കണം പന്ത്രണ്ട് വോൾട്ട്, അത് ആരും കണക്ക് കൂട്ടിയാൽ കിട്ടും. ഇപ്പൊ ഈ ടൈപ്പ് ബാറ്ററിയൊക്കെ പന്ത്രണ്ട് വോൾട്ടാണ് അല്ലെ, ഗുണിക്കണം നൂറ്, അപ്പൊ ആയിരത്തി ഇരുന്നൂറ്. ഈ ടൈപ്പ് രണ്ട് ബാറ്ററി വെച്ചവരുണ്ടാവും കേട്ടോ. ഇരുപത്തിനാല് വോൾട്ട് എന്ന് പറഞ്ഞ രണ്ട് ബാറ്ററി നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഒരെണ്ണത്തിന് ആയിരത്തി ഇരുന്നൂറ്, രണ്ടാമത്തിന് ആയിരത്തി ഇരുന്നൂറ്, അപ്പൊ രണ്ടായിരത്തി നാനൂറ് വാട്ട്സ് ഉണ്ട് നിങ്ങളെ ബാറ്ററിക്ക് എന്നർത്ഥം. അങ്ങനെയാണ് നിങ്ങൾ സോളാർ വാങ്ങേണ്ടത്. ഇനി ബാറ്ററി കണക്കാക്കിയിട്ടാ, ഇൻവെർട്ടർ കണക്കാക്കിയിട്ടല്ല. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, ഒരു നൂറ് ആംബിയർ ആണ് എന്ന് വെക്കുക, ആയിരത്തി ഇരുന്നൂറ് വാട്ട് അല്ലെ. ആയിരത്തി ഇരുന്നൂറ് വാട്ടാവുമ്പോ നമുക്ക് ഇനി സോളാറിലേക്ക് നോക്കാം. ഇങ്ങനെ ഒരു ചെറുതൊന്നും പോരാ. ചില ആൾക്കാർ കുഞ്ഞൊരു ചെറുത് ഇതുപോലെ ഒരു നൂറ് വാട്ടോ ഇരുന്നൂറ് വാട്ടിന്റെ ഒരു ചെറിയ പാനൽ കൊണ്ടേ വെക്കും. പൈസ കുറവായിരിക്കും, പക്ഷെ അതുകൊണ്ടൊന്നും നിങ്ങളുടെ കറണ്ട് ബില്ല് വേണ്ടത്ര കുറയാൻ പോണില്ല. ആ ബാറ്ററി നിറയാനുള്ളത് സോളാറിൽ നിന്ന് കിട്ടണം. കറണ്ടിൽ നിന്ന് എടുക്കാതെ ബാറ്ററി നിറയണം. അപ്പൊ അതിനെന്ത് ചെയ്യണം, എത്ര വാട്ടാ വെക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടോളി, വലിയൊരു പാനൽ ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള വലിയ പാനലുകൾ എന്നാണ് ഇനി മാർക്കറ്റിലുള്ളത്. ഇനി ചെറിയ പാനലിലേക്ക് പോകരുത്, അതിൽ നിങ്ങൾക്ക് ഔട്ട്പുട്ട് വേണ്ടത്ര കിട്ടില്ല. സോളാർ ഉണ്ടെന്നൊക്കെ പറയാം. അപ്പൊ ഈ ഒരു പാനൽ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് വാട്ട്സ് മുതൽ ഇന്നൊരു അഞ്ഞൂറ്റമ്പത് വാട്ട്സ് വരെയുള്ള പാനലുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട് കേട്ടോ. ഒരു വാട്ട്സിന് ഇപ്പോ മാർക്കറ്റ് പ്രൈസ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് ഒരു മുപ്പത്തെട്ട് റുപ്യ ആയിട്ട് ഇപ്പൊ സോഫ്റ്റ് ബേ കൊടുക്കുന്നുണ്ട്, ഹോംടെക് ഇൻഡസ്ട്രി അവിടെ ഹോഗറിലും കൊടുക്കുന്നുണ്ട്, മർക്കസ് നോളജ് സിറ്റിയിലും കൊടുക്കുന്നുണ്ട് ഒരു മുപ്പത്തി എട്ട് റുപ്യ റേഞ്ചിൽ. പിന്നെ ഇതിന്റെ ബ്രാൻഡ് കുറയുന്നതനുസരിച്ച് ചിലപ്പോൾ ഒരു റുപ്യ രണ്ട് റുപ്യ കുറയാം. വേറെ ഏതെങ്കിലും ബ്രാൻഡ് ആണെങ്കിൽ രണ്ട് റുപ്യ കൂടുതൽ. ആവറേജ് ആണ് മുപ്പത്തെട്ട് പറഞ്ഞു, കുറഞ്ഞതും ഉണ്ടാവും കേട്ടോ. അപ്പൊ മുപ്പത്തെട്ട് റുപ്യ. അപ്പൊ ഇങ്ങനെ ഒരു പാനൽ എത്ര വാട്ട്സ് ആണ് എന്ന് നമ്മൾ അറിയണം ആദ്യം. ഇല്ലെങ്കിൽ നമുക്ക് എത്ര വാട്ട്സ് ആണ് നമ്മുടെ ബാറ്ററിയിലേക്ക് ഇൻവെർട്ടറിലേക്ക് ആ വീട്ടിലേക്ക് വേണ്ടത് എന്നാണ് അറിയേണ്ടത്. അല്ലാതെ ഒരു പാനലിന് എന്താ വില എന്നൊന്നും അല്ല നിങ്ങൾ ചോദിക്കേണ്ടത്. അധികം ആൾക്കാർ ഒരു പാനൽ വേണം, അതൊന്നും കാര്യമില്ലല്ലോ. ഒരു പാനലിന് എത്ര വില അതും കാര്യമില്ല. ഒരു വാട്ട്സിന്റെ വില നമ്മൾ പഠിച്ചു. ഒരു പാനലിന് ഇരുന്നൂറ്റി അമ്പത് വാട്ട് മുതൽ അഞ്ഞൂറ്റമ്പത് വരെയുള്ളത് മാർക്കറ്റിൽ ഉണ്ടെന്നും പഠിച്ചു. എനിക്ക് തോന്നുന്നു ഇതൊരു നാനൂറോ നാനൂറ്റി അമ്പതിൻ്റെതായിരിക്കും, നാനൂറ്റമ്പത് വാട്ടൊക്കെയാണിത്.
അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പതൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി എത്ര വാട്ടിന്റെ പാനൽ വേണം, അല്ലെങ്കിൽ എത്ര വാട്ട്സ് വേണം നമ്മുടെ ഈ ഒരു ബാറ്ററികളെ? ഇപ്പൊ ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ, നൂറ് ആംബിയറിൻ്റെത് ആയിരത്തി ഇരുന്നൂറ്. എത്രയാണ് നമുക്കിനി വേണ്ടത്? ഇത് നിറയാൻ അല്ലെ, ഒരു പകലല്ലേ നമുക്ക് കറണ്ട് കിട്ടുള്ളൂ, സോളാർ കിട്ടുള്ളൂ. അപ്പൊ ഇത് നിറയാൻ ആയിരത്തി ഇരുന്നൂറ് വാട്ട് ആ സോളാർ കിട്ടുക. ആയിരത്തി ഇരുന്നൂറ് what solar വെക്കണ്ട, അതിന്റെ നാലിലൊന്ന് മതി. കുറച്ച് കൂടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അതിൽ കുറയരുത്, നാലിലൊന്ന്. അപ്പൊ ആയിരത്തി ഇരുന്നൂറ് വാട്ടിന്റെ നാലിലൊന്ന് മുന്നൂറ് വാട്ട്. അപ്പൊ മുന്നൂറ് വാട്ടിന്റെ ഇങ്ങനെ ഒരു പാനൽ വാങ്ങിച്ചോളി. അത് നാനൂറോ നാനൂറ്റി അമ്പതായ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. പകല് കുറച്ചുകൂടെ ഒക്കെ ഉപയോഗമുള്ളവർക്ക് അത് നല്ലതാ. മിനിമം മുന്നൂറ് കൂടാ, മിനിമം മുന്നൂറ് വാട്ട്. അപ്പൊ മുന്നൂറ് വാട്ട് ഗുണിക്കണം മുപ്പത്തെട്ട് റുപ്യ, നിങ്ങൾക്ക് അതിന്റെ വില കിട്ടിയല്ലോ. ഈ ഒരു സാധനമാണ് നിങ്ങൾക്ക് നൂറ് ആംബിയറിന്റെ ബാറ്ററിക്ക് വേണ്ടത്. ഇനി ഈ ബാറ്ററിക്ക് പകരം രണ്ടെണ്ണം ഉണ്ട്, രണ്ടായിരത്തി നാനൂറാണെങ്കിൽ എന്ത് വേണ്ടി വരും അല്ലെ? അപ്പൊ അറുന്നൂറ് വാട്ടിന്റെ പാനൽ വെക്കണം, ഇല്ലെങ്കിൽ മുന്നൂറിന്റെ രണ്ടെണ്ണം വെക്കണം. ഇനി ഈ ബാറ്ററി നൂറ്റി ഇരുപത് നൂറ് ആംബിയർ പന്ത്രണ്ടിന് പകരം നിങ്ങളത് നൂറ്റി അമ്പത് ആംബിയർ ആണെങ്കിലോ ആയിരത്തി എണ്ണൂറ് വാട്ട്സായി. നൂറ്റി അമ്പത് ഗുണിക്കണം പന്ത്രണ്ട്. അല്ല ഇരുന്നൂറ് ആംബിയറിന്റെ ബാറ്ററിയാണ് നിങ്ങളതെങ്കിൽ ഇരുന്നൂറ് ഗുണിക്കണം പന്ത്രണ്ട്, രണ്ടായിരത്തി നാനൂറ് ഒറ്റ ബാറ്ററി തന്നെ. അത് നിങ്ങൾ കണക്കൂട്ടിക്കോ. ആംബിയറെ ഗുണിക്കണം വോൾട്ട് സമം വാട്ട്സ് കിട്ടി, അത് അങ്ങോട്ട് വെച്ച് കൂട്ടിക്കോ. ഒരു ബാറ്ററി രണ്ട് ബാറ്ററി എത്ര ആയാലും ശരി. അപ്പോൾ അത്രയും വാട്ട്സ് ഇൻവ സോളാറാണ് നമ്മൾ വെക്കേണ്ടത്. അഥവാ നാലിലൊന്ന് സോളാർ വെച്ചാൽ മതി. അപ്പൊ രണ്ടായിരത്തി നാനൂറാണ് നിങ്ങളെ നൂറ് ആംബിയർ ഇരുന്നൂറ് ആംബിയറിന്റെ ബാറ്ററി ഒക്കെ ഉണ്ട്, ഒറ്റ ബാറ്ററി അല്ലേ അല്ലേ? അപ്പൊ രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി നാനൂറിന്റെ നാലിലൊന്ന് എത്രയാണ്? നാലാറ് ഇരുപത്തി അറുന്നൂറ് വാട്ട് അല്ലെ? അറുന്നൂറ് വാട്ടിന്റെ പാനൽ വെച്ച നിങ്ങൾക്ക് രണ്ടായിരത്തി നാനൂറ് വാട്ട്സ് വീട്ടില് ഉപയോഗിക്കാൻ കിട്ടും. ഇങ്ങനെ നിങ്ങൾക്ക് സ്വയം കണക്ക് കൂട്ടാം. നിങ്ങളുടെ വീട്ടിലെ കടയിലെ ബാറ്ററി എത്രയെന്ന് അറിഞ്ഞാൽ അതിനെ സോളാർ ആക്കാൻ എളുപ്പത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഈ കണക്കുമായി നിങ്ങൾ ടെക്നീഷ്യനെ സമീപിച്ചാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. ചില ആളുകളെ എല്ലാവരും കൃത്യമായി കണക്ക് നിങ്ങൾക്ക് പറഞ്ഞു തന്നോളുന്നില്ല. അപ്പൊ അത് ഉപയോഗിക്കുന്ന ആൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാൽ ടെക്നീഷ്യന്മാരും അത് വൃത്തിയായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെന്താ വേണ്ടത്? അത് മാത്രം മതിയോ? ഒരു പാനൽ നേരെ കൊടുക്കാൻ പറ്റുമോ ഇതിക്ക്? ഇല്ല. അപ്പൊ ചിലവർക്കും എൻ്റെ ഇൻവേർട്ടറിൽ സോളാർ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടോ അറിയില്ല, ചില ടെക്നീഷ്യന്മാരൊക്കെ ചോദിക്കണതാണ്. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഏത് പാനലാണെങ്കിലും സോറി ഇൻവേർട്ടർ ആണെങ്കിലും അതിൽ സോളാർ വെക്കുക. നിങ്ങൾ എന്ത് ചെയ്യണം? ഇതാ ഇതുപോലുള്ള ഒരു ചാർജർ മേടിച്ചോ. ഇതിപ്പോ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പാക്കോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്, ഏത് ബ്രാൻഡായാലും വേണ്ടില്ല. ഇതിപ്പോ സോഫ്റ്റ് ടി വി നിർമ്മിക്കുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് എവിടുന്നും വാങ്ങാം ഇങ്ങനെ ഒരു ചാർജർ. ഈ charger M P P T charger എന്നാണ് ഇതിനെ വിളിക്കുക. ഇതാണ് ഏറ്റവും നല്ല technology, M P P T ആണ്. വില കൂടുതലായിരിക്കും. ഇനി ഇതുപോലത്തെ കുറഞ്ഞതുണ്ട്, ആയിരം ഉറുപ്പ്യ രണ്ടായിരം ഉറുപ്പ്യന്റെ പി ഡബ്ല്യു എം എന്ന ചാർജറും ഉണ്ട്. പക്ഷെ ഒരിക്കലും നിങ്ങളൊരു വലിയ പാനലിന് വേണ്ടിയിട്ട് ഇത് വെക്കരുത്.
ഒരു മുന്നൂറ് വാട്ട് പാനലൊന്നും ഒരിക്കലും ഇത് വെക്കാൻ പാടില്ല. ഈ കുഞ്ഞ് പാനലുകൾ നിങ്ങൾ അമ്പത് വാട്ട്, ഇരുപത്തഞ്ച് വാട്ട്, നൂറ് വാട്ടൊക്കെ ചെയ്യുന്നതിന് വെക്കാം. പക്ഷേ ഇതുകൊണ്ടൊന്നും നിങ്ങളെ ബാറ്ററി ഒന്നും കിട്ടില്ല. നൂറ് വാട്ടിന്ന് എന്താ കിട്ടുക? ടോട്ടൽ നാനൂറ് വാട്ട് കിട്ടും. നാനൂറ് വാട്ട് കാരണം ഒന്ന് കറണ്ട് പോകുമ്പോൾ ഒരു നാല് ബൾബ് കത്തിയപ്പോൾ അത് തീരില്ലേ? അപ്പൊ അതുകൊണ്ടൊന്നും കറണ്ട് ബില്ല് വേണ്ടത്ര കുറയില്ലല്ലോ. അതുകൊണ്ട് ചെറിയ ചെറിയ പാനലും ഇതും നിങ്ങൾ വെച്ചോ. ഇതിപ്പോ ഞങ്ങളെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല, നിങ്ങൾക്ക് എവിടുന്നെങ്കിലൊക്കെ വാങ്ങാം. പി ഡബ്ല്യു ചാർജറും അമ്പത് വാട്ട് എഴുപത്തഞ്ച് വാട്ടിന്റെ പാനലും ഇതുപോലത്തെ കുറഞ്ഞ കാര്യത്തിന് അപ്പൊ ഒരു ചെറിയ ബാറ്ററിക്കൊക്കെ പറ്റുവേ. ഇതാ ഇതുപോലെ ഒരു കുഞ്ഞു ബാറ്ററിയാണ് നിങ്ങളടുത്ത് എങ്കിൽ നിങ്ങൾ ഇതുപോലെ വെച്ചോ. ഇപ്പൊ ഞങ്ങളെ കയ്യിൽ അതില്ല, നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ചു വെച്ചോ. ഇവിടെ ഉള്ളത് ഇതുപോലത്തെ വലിയ ചാർജറുകൾ, മുപ്പത് ആമ്പിയർ നാൽപ്പത് ആമ്പിയറിന്റെ ചാർജർ. ഈ ചാർജറിന്റെ വില കുറഞ്ഞതൊരു അയ്യായിരം ആറായിരത്തിന്റെ വാങ്ങേണ്ടി വരും കേട്ടോ. അയ്യായിരം രൂപ, ആറായിരം രൂപ, എട്ടായിരം രൂപ ഇങ്ങനെ പോകും. അത് ഓരോന്നിന്റെയും കപ്പാസിറ്റിയും ഇതിന്റെ പവറും അനുസരിച്ചാണത്. എത്ര വാട്ട്സിലേക്ക് ലോഡ് ചെയ്യണം, ഒരു പാനൽ മതിയോ, ഭാവിയിൽ ഇനി ഒരു പാനലും കൂടി വെക്കണം. അപ്പൊ നമ്മൾ ഇപ്പോഴേ അതിനുള്ള വാട്ട്സിന്റെ പാനൽ വെക്കണ്ടേ, അല്ലാതെ പിന്നീട് പിന്നീട് എന്ത് ചെയ്യാൻ പാടില്ല. ഇതിങ്ങനെ ഇതിങ്ങനെ മാറ്റി ചാർജർ ഇങ്ങനെ മാറുക കാരണം പറ്റില്ലല്ലോ. അപ്പൊ അത്തരം ചാർജറുകൾ യൂണിവേഴ്സൽ ചാർജറൊക്കെ ഉണ്ട്, അത് മേടിക്കുക. ഒരു അയ്യായിരം ആറായിരം രൂപ റേഞ്ചിൽ ചാർജർ മുപ്പത്തിയെട്ട് ഗുണിക്കണം എത്ര വാട്ട്സ് ആണോ നിങ്ങളുടെ പാനൽ, അത് നിങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ ബാറ്ററി കണക്കൂട്ടിയിട്ടാണ് ഇത് ചെയ്യേണ്ടത്, ഇൻവെർട്ടർ കണക്കൂട്ടിയിട്ടില്ല. പിന്നെ ഇരുപത്തിനാല് വോൾട്ടിന്റെ ബാറ്ററി ഉണ്ട്, സോറി ഇൻവെർട്ടർ ഉണ്ടാവും, പന്ത്രണ്ടിൻ്റെതുണ്ട്, ഏതായാലും കുഴപ്പമില്ല, അതൊന്നും നോക്കണ്ട നിങ്ങൾ. പിന്നെ തിയറിറ്റിക്കലായിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറയാണ്. നിങ്ങളെ വീട്ടിൽ ഇൻവെർട്ടറും വെച്ചിട്ടില്ല, ബാറ്ററി ഒന്നുമില്ല, നിങ്ങൾക്ക് സോളാർ ആക്കണമെങ്കിൽ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരിക്കലും സിംഗിൾ ബാറ്ററി അല്ലാതെ രണ്ട് ബാറ്ററിയിൽ ഇരുപത്തിനാല് വോൾട്ട് കൊടുക്കുന്ന ഒരു ഇൻവെർട്ടർ വെക്കുന്നതാണ് ബുദ്ധി. ഇതൊക്കെ ഇപ്പൊ ചെറിയ ഇൻവെർട്ടർ ആണെങ്കിൽ ഇത് ഇരുപത്തിനാലിൻ്റെയാണ്. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് what load ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടറാണിത്. രണ്ട് ബാറ്ററി മിനിമം സീരിയസ് ആയിട്ട് ഇരുപത്തിനാല് വോൾട്ട്. അങ്ങനെ കറണ്ട് നഷ്ടം നമുക്ക് കുറയും. ആയിരം വാട്ട്സിന്റെ താഴെയുള്ള ഒരു പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി വെക്കാൻ പാടുള്ളൂ. ആയിരം വാട്ടിന്റെ മീതെയുള്ള എല്ലാ ഇൻവെർട്ടറിനും എന്ത് ചെയ്യണം? രണ്ടായിരം വരെ ഇരുപത്തിനാല് വോൾട്ട് കൊടുക്കണം. മൂവായിരം ആണെങ്കിൽ മുപ്പത്തി ആറ് വോൾട്ട് കൊടുക്കണം. നാലായിരമാണ് നിങ്ങളുടെ ഇൻവെർട്ടർ എങ്കിൽ നാൽപ്പത്തെട്ട് വോൾട്ട് കൊടുക്കണം. അതിൽ കൂടുതൽ അങ്ങനെ അങ്ങനെ ഒരു ആയിരം പന്ത്രണ്ട് വോൾട്ടിന് ഒരു ആയിരം വാട്ട്സ് എന്ന തോതിലായിരിക്കണം നമ്മളൊരു ഇൻവെർട്ടർ ഡിസൈൻ ചെയ്യേണ്ടതും സെറ്റ് ചെയ്യേണ്ടതും. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര കറണ്ട് നഷ്ടമാണ്. പലരും ആയിരത്തഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ് വാട്ടും പന്ത്രണ്ട് വോൾട്ട് കൊടുക്കുന്നുണ്ട്. കൊടുക്കരുത്, ഭയങ്കര പുകഞ്ഞു പോകും നമ്മുടെ കറണ്ട്. കറണ്ട് ബില്ല് അറിയാണ്ട് കൂടിപ്പോകും, നമുക്ക് ഔട്ട്പുട്ട് അത്ര കിട്ടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇനി നിങ്ങളെ സംശയം ഉണ്ടോ വയർ ചെയ്ത് വാങ്ങണം എന്നാണ്. ഉള്ളിലാണ് നിങ്ങൾ വെക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ഇൻവെർട്ടറും സാധനമൊക്കെ ഉള്ളിലാണെങ്കിൽ നിങ്ങൾക്കൊരു ഓർഡിനറി നല്ല ഇതുപോലെ ഇത് two point five M M ആ തോന്നുന്നു അല്ലേ, നാല് എം എം ആ, ഇതെത്ര ഫോർ അല്ലേ, ഇത് ഫോർ എം എം വയർ, ഇതുപോലത്തെ ഒരു നാല് എം എം വയർ സാധാ കറണ്ട് വയറാട്ടോ, ഇലക്ട്രിസിറ്റി ഇലക്ട്രിക്കൽ കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ വയറാ ഇത്. ഇത് ഇട്ടാലും മതി. പക്ഷെ നന്നായി വെയിലും കൊള്ളും മഴയും കൊള്ളും എങ്കിൽ നിങ്ങൾ ഇത് ഉപയോഗിക്കരുത്, കേടുവരും. അതിന് സോളാർ വയർ തന്നെ വാങ്ങണം. ആ സോളാർ വയറിന്റെ മൂട്ടിന്റെ ഒരു അറ്റം ഞാൻ കാണിച്ചു തരാം, അതിലൊരു പ്രത്യേകത ഇതുണ്ടാവും.
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് ആ ആ ഇവിടെ ഉണ്ട്. ഇതാ കിടക്കണം. ഇതണ്ട, ഈ ഈ ഒരു വയറിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഇതണ്ട, ഇത് ആറ് എം എമ്മിന്റെ വയറാണ് അല്ലേ? സിക്സ് എം എം അല്ലത്? ഇത് six M M, four M M, six M M ഒക്കെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത ഇതിന്റെ ഇൻസുലേഷനിൽ വ്യത്യാസമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഉള്ളിൽ, അതിന്റെ ഉള്ളിൽ ഇങ്ങനെ എടുത്തിട്ട് കാണിക്കുന്നല്ലേ, ഇതുപോലെ ഉള്ളിലത്തെ വയറൊക്കെ ഞാൻ ഇത് മാനുവലായിട്ട് ആക്കിയത് ലെഡ് കോട്ട് ചെയ്തിട്ടുണ്ടാവും. ഇതൊക്കെ ഇതൊക്കെ ലെഡ് കോട്ട് ചെയ്താണ്. ഇത് കോപ്പർ കാണുന്നില്ലല്ലോ, ഇതിപ്പോ ഞാൻ ലെഡ് ആക്കിയതാ. പക്ഷെ ഓൾറെഡി ആ വയറൊക്കെ ലെഡ് ഉള്ളിൽ നിറച്ചുകൊണ്ട് വന്നതാണ്. അതോടൊപ്പം ഇതിന്റെ ഇൻസുലേഷനും തന്നെ വെയിലും മഴയും കൊണ്ടാലും പെട്ടെന്ന് ദ്രവിച്ച് കട്ടാവൂല, വയറ് കേടുവരില്ല. എങ്ങാനും ഒരല്പം വെള്ളം ഇതിലായാൽ ഇത് ദ്രവിച്ച് കേടാവൂല, കാരണം ലെഡ് കോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇലക്ട്രിക്കൽ വയറൊക്കെ ഒരല്പം വെള്ളം നനഞ്ഞാൽ മതി, ഈ ഇൻസുലേഷനിലൂടെ ആ വെള്ളം ഇറങ്ങി ഒരുപാട് അറ്റത്തേക്ക് വയറ് ചീത്തയാവും. പിന്നെ അതിൽ കൂടി വേണ്ടത്ര കറണ്ട് കിട്ടില്ല. അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ ഡി സി വയർ തന്നെ ഉപയോഗപ്പെടുത്താം. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു സ്റ്റാൻഡാണ്. അതൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടാക്കിക്ക, പലരും റെഡിമെയ്ഡ് തന്നെ ഉണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെയൊക്കെ കണക്ഷൻ കൊടുക്കുമ്പോൾ മെയിൽ ഫീമെയിൽ ഇതുപോലുള്ള വാട്ടർ പ്രൂഫ് കണക്ഷൻ ഉണ്ട് കേട്ടോ, കണക്ടർ ഉണ്ട് മെയിലും ഫീമെയിലും. കണ്ടോ, ഇതിങ്ങനെ അല്ല ഇടാൻ പാടില്ല, ഞാൻ വെറുതെ കാണിച്ചു തരാണ്. മെയിലും ഫീമെയിലും. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇമ്പോർട്ടഡ് കണക്ടറാണ്, വാട്ടർ പ്രൂഫ് ആണ്, I P sixty five ആണ്. ഇത് തന്നെ കണക്ട് ചെയ്താൽ ഭാവിയിൽ മാറ്റാനും തിരിക്കാനും കറണ്ട് നഷ്ടപ്പെടാതെ കിട്ടും. ഈ കണക്ടർ തന്നെ ഇടാൻ വേണ്ടി പറയണം. ഇനി സാധാരണ വയറാണ് നിങ്ങൾ ഇടുന്നെങ്കിലും ഈ കണക്ടർ നിർബന്ധം. അത് വെച്ച് പൂട്ടി ഇൻസുലേഷൻ ടാപ്പ് ചുറ്റിയിട്ടൊന്നും ഉപയോഗിക്കരുത്, നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പൊ ഇതൊരു ഇൻഡസ്ട്രിയിലെ കാരണം കൊണ്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിപ്പിക്കുക, വയറ് ആവശ്യമുള്ളത് വാങ്ങുക. മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ലയിലൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെ സോഫ്റ്റ്വെയർ ടീം തന്നെ വന്നിട്ട് അത് സമയത്തിനനുസരിച്ച് ഫിറ്റ് ചെയ്ത് തരും. ഫിറ്റിംഗ് സർവീസ് ചാർജ് നിങ്ങളുടെ ബുദ്ധിമുട്ടനുസരിച്ച് അവർക്ക് കൊടുക്കുക. പിന്നെ ദൂരെ ദിക്കിൽ നിന്നും കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം, കാസർഗോഡ് ഭാഗത്ത് ദൂരെ നിന്നാണ് വിളിക്കുന്നതെങ്കിൽ സോളാർ പാനലൊക്കെ ഇവിടുന്ന് കൊണ്ടുതരാൻ എളുപ്പമല്ല, ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് അവിടുന്ന് തന്നെ സംഘടിപ്പിക്കുക. അതിന്റെ കണക്കുകളൊക്കെ നമ്മൾ പറഞ്ഞു തരും. ചാർജർ വേണമെങ്കിൽ ഇവിടുന്ന് അയച്ചു തരാം, വയറും വേണമെങ്കിൽ ഇവിടുന്ന് അയച്ചു തരാം, കണക്ടറും വേണമെങ്കിൽ ഇവിടുന്ന് അയച്ചു തരും, കുര്യറായിട്ട് അയച്ചു തരാം. അതെങ്ങനെ കണക്ഷൻ കൊടുക്കുന്നുള്ളതൊക്കെ അവർ പറഞ്ഞു തരും. ഇനി വെറുതെ ഞാൻ താഴെ ഒരു നമ്പർ പറയുന്നുണ്ട്, ആ നമ്പറിൽ നിങ്ങൾ ഈ സാധനത്തിന്റെ ഓർഡർ അനുസരിച്ച് വിലയൊക്കെ ചോദിച്ച് ഓർഡർ ചെയ്യാനുള്ള നമ്പർ. അവിടെ നിങ്ങൾ ടെക്നിക്കൽ സംശയങ്ങൾ ഇങ്ങനെ വിളിച്ച് ചോദിച്ചാൽ അവിടെ ഫോൺ ബിസിയാവും. അവർക്ക് ടെക്നിക്കൽ സംശയം അവർ വെറുതെ ഇങ്ങനെ പറയില്ല, അവർ സെയിൽസാ. അവരുടെ നിങ്ങൾ സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം പറഞ്ഞു തരും. എന്തെങ്കിലും ഒന്ന് വാങ്ങുകയാണെങ്കിൽ അവർ കസ്റ്റമറായിട്ട് നിങ്ങളെ പരിഗണിക്കും. അതല്ല ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ടെക്നിക്കൽ സംശയം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ എന്നെ ബന്ധപ്പെട്ടോ. എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പത് മുതൽ പത്ത് ഒമ്പത് മുപ്പത് വരെ ഒരു മണിക്കൂർ മിക്ക ദിവസങ്ങളിൽ ഞാൻ ടെലിഗ്രാം ഓൺലൈനിൽ വന്നിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഡൗട്ട് ചോദിക്കുക, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം.
ആ ലിങ്കിൽ നിങ്ങൾ വന്ന് ജോയിൻ ചെയ്തോ. ഒരുപാട് ആൾക്കാർ ഡെയിലി സംശയം ചോദിക്കുന്നുണ്ട്. ചില ദിവസങ്ങൾ മിസ്സാവും, എങ്കിലും നിങ്ങൾ സംശയം ചോദിച്ചിട്ടാ പിറ്റേ ദിവസം ഞാൻ ഉത്തരം പറയും. അപ്പോൾ ടെക്നിക്കലായ എൻ്റെ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും നിങ്ങൾ അതിൽ ചോദിക്കുക. താഴെ നമ്പർ പറയുന്നുണ്ട്, അത് ഓഫീസിലെ നമ്പറാണ്. അതിൽ വിളിച്ച് അതിൻ്റെ പ്രൈസ് എപ്പോൾ തരും, എങ്ങനെയൊക്കെയാണ്, എൻ്റെ ബാറ്ററി ഇത്ര, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ സാധനം ഓർഡർ ചെയ്തോ. ഓക്കെ. പിന്നെ അതോടൊപ്പം ചെറിയ പിന്നെ ഇലക്ട്രിക്കൽ സോളാറിന് വേണ്ട ലൈറ്റുകൾ, കുറഞ്ഞ വൈദ്യുതിയിൽ വർക്ക് ചെയ്യുന്ന സോളാർ ലൈറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. അത് ഞാൻ വേറെ വീഡിയോ ഇട്ടിരുന്നു. ഇനി വിശദമായി അറിയാൻ എൻ്റെ ഓൺലൈൻ ചാനലിലൂടെ കാര്യങ്ങൾ ഓരോ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഫേസ്ബുക്കിലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. അതൊക്കെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് കിട്ടാൻ അതിൽ ആ ബെൽ ബട്ടൺ കൂടി അടിച്ചാൽ നിങ്ങൾക്ക് എന്നും കിട്ടും. കാരണം പല ആൾക്കാർ പറയും, ഹംസേ ഇപ്പൊ വീഡിയോ ഇല്ലേ, ഇപ്പൊ വീഡിയോ ഇല്ലേ. അപ്പൊ ആരോ ഷെയർ ചെയ്തുമ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ നിങ്ങൾ അറിയുന്നുള്ളൂ. ഞാൻ എല്ലാ ആഴ്ചയിലും വീഡിയോ ചെയ്യുന്നുണ്ട്. എൻ്റെ യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ ഇപ്പോൾ ഡെയിലി എന്നോണം വീഡിയോ ഉണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കൂ. പല ടെക്നിക്കൽ നോഹാവ് ഉള്ള ഇലക്ട്രിക്കലിൻ്റെ ഇ വിയുടെ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. ഡെയിലി വീഡിയോ കാണാൻ ഫോളോ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. ഇൻഷാ അള്ളാ പറ്റുമെങ്കിൽ നേരിട്ട് ടെക്നിക്കൽ സെമിനാറൊക്കെ വിളിക്കുമ്പോൾ അതിലും നിങ്ങൾക്ക് പങ്കെടുക്കുക. എല്ലാ ദിവസവും എട്ട് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ നേരിട്ട് നമുക്ക് ബന്ധപ്പെടാം. ഈ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ താഴെ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഹംസ അഞ്ചുമുക്കിൽ രണ്ടത്താണി.